ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ review നമ്മുടെ thrayambakas_jewels നിന്നുള്ള ടൺ. ഇത് കണ്ടോ, ഒരുപാട് കളക്ഷൻസ്, നല്ല അടിപൊളി മൂക്കുത്തിയാണ്. ത്രയംബകയിൽ ഒരുപാട് ഗോൾഡ് പ്ലേറ്റഡ് കളക്ഷൻസ് ആണ് കൂടുതലുള്ളത്. മൂക്കുത്തിയാണ് ആളുടെ സ്പെഷ്യാലിറ്റി. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇത് ഇങ്ങനെ കാണുന്നുണ്ടോ? കാണിച്ചു തരാം. ഇത് കൂടുതലും ഇങ്ങനെ എന്താ പറയുക, ഹോളിട്ട നോസിനുള്ള മൂക്കുത്തികളാണ്. മറ്റേ ഹോളിടാത്തവർക്കല്ല. നോക്കി, ഞാൻ നിങ്ങൾ ഓരോന്നായിട്ട് കാണിക്കുന്ന കാരണം അതിൻ്റെ ബാക്കിലെ എന്താ പറയുക, ശങ്കിരി ഇത് കണ്ടോ, ഇതുപോലത്തെ ശങ്കരിയാണ് വരുന്നത്. അപ്പോൾ അത് ഞാൻ ഇട്ട് കാണിക്കുന്നില്ല. ഞാനിങ്ങനെ നിങ്ങളെ ഓരോന്നായിട്ട് ഇട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ലുക്കൊന്ന് നോക്കിയേ. നമ്മുടെ കേരള സാരി അല്ലെങ്കിൽ ഒരു ഫങ്ഷനൊക്കെ ഇട്ട് ചെത്താൻ പറ്റിയ ഒരു മൂക്കുത്തിയാണ് ഇതെനിക്ക് തോന്നുന്നത്. ഇങ്ങനെയും ഇങ്ങനെയും എടുത്ത് വയ്ക്കാൻ തോന്നുന്നു. പിന്നെ വേണമെങ്കിൽ ഇങ്ങനെയും വയ്ക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ. ഇനി അടുത്തത് ഒരു മൾട്ടി കളേർഡ് സ്റ്റോൺ മൂക്കുത്തിയാണ്. ഇത് കണ്ടോ, പിങ്കും ഗ്രീനും കൂടി മിക്സ് ചെയ്ത ഒരു ഫ്ലവർ ഡിസൈനാണ്. ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നോക്കി, ഇതിൻ്റെ ഭംഗി നോക്കിയേ, കൊള്ളാലേ. അപ്പം ഈ പറഞ്ഞ പോലെ സാരി അങ്ങനെ ഇച്ചിരി എന്താ പറയുക, ഗോഡിയായിട്ട് ഡ്രസ്സ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക്, പിന്നെ അതുപോലെ വലിയ മൂക്കുത്തി ഇഷ്ടമുള്ളവർക്ക് നല്ല ഭംഗിയുണ്ടാവും. അടുത്തത് ജസ്റ്റ് വൈറ്റ് സ്റ്റോണിൽ ഇത് കണ്ടോ, ഭയങ്കര ഭംഗിയുള്ള. ഇത് ആക്ച്വലി നിങ്ങൾക്ക് രണ്ടെണ്ണം വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ ഈ സെക്കൻഡ് സ്റ്റഡിൻ്റെ സ്ഥലത്തും ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഞാൻ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ സെക്കൻഡ് സ്റ്റഡിൻ്റെ അവിടെയോ അല്ലെങ്കിൽ ഈവൻ ഇവിടെ ആയാലും കുഴപ്പമുണ്ടാവില്ല. കുഞ്ഞി കല്ല് കമ്മൽ ഇഷ്ടമുള്ളവർക്ക് നല്ല ഭംഗിയായിട്ട് നിൽക്കും. ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ പാറ്റേൺ. അപ്പോൾ അത് മൂക്കുമ്പോൾ വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ലുക്കായില്ലേ. പിന്നെ ഇതിൻ്റെ തന്നെ ഗ്രീൻ കളർ കണ്ടോ, ഗ്രീൻ സ്റ്റോൺ. ഇത് നമ്മൾ പച്ചസാരി എടുക്കുമ്പോൾ മാച്ച് ചെയ്തിട്ടിടാം. ഇതിൻ്റെ വൈറ്റ് സ്റ്റോണും അവൈലബിൾ ആണ്. കണ്ടോ, ഇങ്ങനെയുണ്ട്. അപ്പോൾ ഒരുപാട് മൂക്കുത്തികളുടെ ഒരു വലിയ കമനീയ ശേഖരമാണ് നമ്മുടെ thrayambakas_jewelsിലുള്ളത്. ഇത് കൂടാതെ silver, pure silver 92.5 silver കളക്ഷൻസും ആളുടെ കയ്യിലുണ്ട്. ഞാനൊരു സിൽവർ മൂക്കുത്തി കാണിച്ചു തരാവേ. ആനക്കുട്ടി, പീകോക്ക്, പൂവ്, അങ്ങനെ ഒരുപാട് ഡിസൈൻസിൽ സിൽവർ മൂക്കുത്തി വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇതൊരു കുഞ്ഞു മയിലാണ്. കാണുന്നുണ്ടോ ക്ലിയറായിട്ട്? അപ്പം ഇത് കണ്ടോ, ഇതാണ് സിൽവർ. അപ്പോൾ പറഞ്ഞു വന്നത്, നിങ്ങൾക്ക് ഇതുപോലെ നല്ല ഗ്യാരണ്ടിയുള്ള ഗോൾഡ് പ്ലേറ്റഡ് കല്ല് വെച്ച ഇതുപോലെയുള്ള മൂക്കുത്തികൾ വേണമെങ്കിൽ നമ്മുടെ thrayambakas_jewels collection checkout ചെയ്താൽ മതി. കൂടാതെ ഇതുപോലെ നല്ല 92.5 സിൽവർ മൂക്കുത്തികളും വേണമെങ്കിൽ നമ്മുടെ ത്രയംബകയെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ മറ്റൊരു റിവ്യൂ ആയിട്ട് വരുന്നവരെ ബൈ.